അവിടെ നിന്ന് അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് നീ ഇത് പറയുന്നുണ്ടല്ലോ, നിനക്ക് എന്താടി ഇവിടെ അത്ര വലിയ ജോലി?
ഏയ് ഒന്നുമില്ലാലോ. രാവിലെ എഴുന്നേറ്റ് അടുക്കള ചെന്ന് കുക്കറിനോട് പറഞ്ഞാ മതിയല്ലോ, കുക്കറെ ഇന്ന് മൂന്ന് പേർക്ക് ചോറ് വേണോട്ടോ. അത് കേട്ട ഉടനെ കുക്കർ എടുത്ത് വെള്ളം ഒഴിച്ച് അരിയിട്ട് വേവിച്ച് പാകാവുമ്പോ ദാ എന്നെ നോക്കി ഇങ്ങനെ കൂ കൂ എന്ന് വിളിക്കൂലോ.
അങ്ങനെ ഒരുപാട് കീ കീന്ന് കൂവണ്ട. ഈ വീട്ടിലെ ദാ ഈ ഇട്ടാവട്ടത്തിലുള്ള പണിയല്ലേ നിനക്കുള്ളൂ.
നിനക്കറിയാലോ മാധവൻ മീശ പിരിച്ചാ എങ്ങനെ ഇരിക്കൂന്ന്.
ഉം, എനിക്കറിയാം, മുകളിലേക്ക് ഇന്നെ പൊങ്ങിയിരിക്കും.
പൊങ്ങിയിരിക്കുന്നോ? എടി അതല്ല, ഞാൻ ആരെങ്കിലും നോക്കി മീശ പിരിച്ചാ അവരുടെ വീട്ടിൽ കയറുകയും ചെയ്യും, എന്തെങ്കിലും മുതലെടുത്തോണ്ട് വരികയും ചെയ്യും.
പിന്നെ എന്നിട്ടാണല്ലോ ഇന്നലെ എന്നെ കണ്ണെ കണ്ട് മീശ ഇങ്ങനെ പിടിച്ചപ്പോ എന്റെ വീട്ടിൽ വന്നിട്ടില്ലല്ലോ.
ഇന്നലെ രാത്രി ഞാൻ നിന്റെ വീട്ടിൽ വരികയും ചെയ്തു, ഉറങ്ങി കിടന്നപ്പോ നിന്റെ അരേന്ന് അരഞ്ഞാണ കടിച്ചെടുത്തോണ്ട് വരികയും ചെയ്താണ്. നോക്കിയേ.
ഇത് എന്റെ അറിഞ്ഞാണല്ല.
ഓടി കടിച്ചെടുത്ത് എനിക്കറിയാം ഇത് നിന്റെ അരഞ്ഞാണം തന്നെ.
എടാ എന്റെ അറിഞ്ഞാണ് പണയം വെച്ചിക്കാ.
പണയം വെച്ചേക്കണോ?
ഉം ഞാനിപ്പോ അതാ നോക്കുന്നത്.
അപ്പൊ ഇത് ആരുടെ അരഞ്ഞാണം?
ആ അങ്ങനെ പറ, ചുമ്മാ അല്ല അമ്മാമ്മ കിടന്ന് കരയുന്നത് അറിഞ്ഞാണം കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട്.
ഇത് അമ്മൂമ്മയുടെ അരഞ്ഞാണാണോ?
അപ്പുറത്തോലെ ആണുങ്ങളും നിപ്പോണ്ടോ നോക്കുകയായിരിക്കും.
ചേട്ടാ നമുക്ക് പോവാനുള്ള ബസ് നോക്കിയതേട്ടാ.
ഇതെന്തോ ഇത്?
കണ്ണ്
അല്ലാതെ ആലിപ്പഴമൊന്നും അല്ലല്ലോ, എനിക്കറിയാൻ നോക്കാൻ. മാറി ശീവേ കോത്താഴം ഒന്ന് വായിച്ചോടിയത്
ഇവിടെ ഇരിക്കുന്ന ആലിപ്പഴമൊന്നും അല്ലല്ലോ, വായിച്ചാ മതി.
എനിക്കറിയാം. മല മലയല്ല പുഴ. പിന്നെ ഞാൻ പറഞ്ഞ പുഴയല്ല മലയെന്ന്.
മലയാലപ്പുഴ.
എനിക്കറിയാം.
അയ്യോ വായിക്കല്ലേ, കുന്നംകുളം.
ഞാൻ അപ്പോഴേ അമ്മച്ചിയെടുത്ത് പറഞ്ഞാണ് വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ഒരു പെണ്ണിനെ എനിക്ക് വേണ്ടാന്ന്.
എനിക്കാണ് വിവരം വിദ്യാഭ്യാസം ഇല്ലാത്തത്, ചേട്ടനാണ് വിവരം വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട്.
എന്തടി
ആ ചേട്ടൻ ആകെ അറിയാന്നുള്ളത് ഏലക്ക കിലോ നൂറ്റി എൺപത്, അല്ലാതെ ചേട്ടന് വേറെ വല്ല അറിയാവോ?
അതറിഞ്ഞാ മതിയടി.
ഏ?
എന്റെ ഏലക്ക കണ്ടിട്ട് തന്നെ നിന്റെ കുടുംബക്കാര് നിന്നെ എനിക്ക് കെട്ടിച്ച് തന്നത്.
വാള് കാണിച്ചൊന്നും പേടിപ്പിക്കണ്ട, നമ്മുടെ കയ്യിലും വാളില്ലടാ. എന്നടാ? എണ്ണാനാ? ഇതെന്താ നഴ്സറി സ്കൂളാ? എന്നടാ? അയ്യോ കത്തി മുറി. എണ്ണ എണ്ണ എണ്ണ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അയ്യോ, അതെ, അതെ, തമിഴിലും ഞാൻ പേസ- പറയാം. ഒന്നര രണ്ടര.
അങ്ങനെ അങ്ങ് പോയാലോ? താൻ തല്ലൂന്ന് പറഞ്ഞല്ലേ? തല്ലടോ, കയ്യെന്ന് വിടറോ, തല്ലടോ. എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. വിട്ടോ. പറിക്കാൻ വെച്ചിരുന്ന പല്ല് പോയി, അമ്പത് രൂപ ലാഭം.